അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞാൽ അടുത്ത കർമ്മം റുക്കൂആണ്. റുക്കൂ എങ്ങനെയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ നിർവഹിച്ചിരുന്നത്? സ്വഹാബികൾ ഇത് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റുക്കൂയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോകുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമിന് കൈകൾ ഉയർത്തിയതുപോലെ, തക്ബീറത്തുൽ ഇഹ്റാമിന് റസൂൽ കൈകൾ ഉയർത്തിയത് എങ്ങനെയാണ്? ചുമലിന് നേരെ അല്ലെങ്കിൽ ചെവിക്ക് നേരെ. അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാമിന് കൈകൾ ഉയർത്തിയതുപോലെ തന്നെ എന്ത് ചെയ്യുക? കൈകൾ ഉയർത്തിക്കൊണ്ട് റുക്കൂയിലേക്ക് പോവുക. റുക്കൂയിലേക്ക് പോകുമ്പോൾ റുക്കൂയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല ആളുകളും റുക്കൂ ചെയ്യുമ്പോൾ തല വല്ലാണ്ട് താഴ്ന്നു പോകുന്നുണ്ട്, ചിലവർക്ക് തല ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്നുമല്ല റസൂലുള്ളാന്റെ റുക്കൂ. റസൂലുള്ളാന്റെ റുക്കൂ റസൂലുള്ളാന്റെ മുതുകും തലയും ഒരേ നിരത്തിൽ ഒരേ രീതിയിൽ വരുന്ന രീതിയിലാണ്. സ്വഹാബത്ത് പറയുന്നുണ്ട്, റസൂലുള്ളാന്റെ റുക്കൂ കണ്ടവര് ഒരു വെള്ളമൊഴിച്ചാൽ പോലും ഒഴുകിപ്പോകാത്ത രീതിയിൽ നബിയുടെ പെരടിയും തലയും മുതുകും ഒരുപോലെ വരുന്ന രീതിയിലായിരുന്നു. അങ്ങനെയാണ് റസൂലുള്ളാഹി റുക്കൂ ചെയ്തത്. അന്നഹു റകഅ ഫജാഫ യദൈഹി, കൈകൾ ഇങ്ങനെ എന്ത് ചെയ്യും? അകറ്റി നിർത്തും. എന്ത് ചെയ്യും? കൈകൾ അകറ്റി നിർത്തിയിട്ട് ഫഫറജ ബൈന അസാബിഇഹി മിൻ വറാഇ റുക്ബതൈഹി, കാലിൻ്റെ മുട്ടിലേക്ക് എന്ത് ചെയ്യും? വിരലുകൾ ഇങ്ങനെ വിടർത്തിയിട്ട് കാലിൻ്റെ മുട്ടിലേക്ക് ഇങ്ങനെ പിന്നിലേക്ക് പിടിക്കുന്ന പിന്നിലേക്ക് വരുന്ന രീതിയിൽ ആയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റുകൂഅ് എന്ന് കാണാം. റുക്കൂ ചെയ്യുമ്പോൾ രണ്ട് കൈകളും ഇരു കൈകളും അകറ്റിയിട്ട്, ഇങ്ങനല്ല, ഇങ്ങനെ റുക്കൂ ചെയ്യുന്ന രീതിയല്ല, ഇങ്ങനെ കുറച്ച് അകറ്റി പിടിച്ചിട്ട് എന്ത് ചെയ്യുക? കാൽമുട്ടുകളുടെ പിറകിലേക്ക് വിരലുകൾ വിടർത്തിയിട്ട്, വിരലിങ്ങനെ ഇങ്ങനെ വെക്കാം അല്ല, വിരലൊരല്പം വിടർത്തിയിട്ട് ഇങ്ങനെ കാലിലെ മുട്ടിൻ്റെ പിന്നെ ഇങ്ങനെ പിന്നിലേക്കും പിന്നെ മുട്ടുമ്മ പിടിച്ചിട്ട് ഇങ്ങനെ പിന്നിലേക്കും വരുന്ന രീതിയിലേക്ക് എന്ത് ചെയ്യുക? അങ്ങനെയാണ് റസൂലുള്ള റുക്കൂ ചെയ്യാറുണ്ടായിരുന്നത് എന്ന് കൃത്യമായി സ്വഹാബത്ത് ഹാക്കദാ റഅയ്തു റസൂലല്ലാഹ്, ഇങ്ങനെയായിരുന്നു ഞങ്ങൾ റസൂലുള്ളാഹിനെ കണ്ടിരുന്നത് എന്ന് അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നമുക്ക്. അപ്പൊ അങ്ങനെയാണ് റുക്കൂ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഒരല്പം അകറ്റിപ്പിടിച്ച് അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ സുന്നത്തിന്റെ രൂപം. ആ റുക്കൂയിൽ ചൊല്ലേണ്ട ദിക്റുകൾ, പല ദിക്റുകളും വന്നിട്ടുണ്ട്, ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഒന്ന് സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് നമുക്കറിയാം. മറ്റൊന്ന് സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി എന്നത് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയൊക്കെ അദ്ദേഹത്തിന്റെ സിഫത്തു സ്വലാത്തിൽ എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ചില പണ്ഡിതന്മാരൊക്കെ അതിനെ നിരൂപണ വിധേയമാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും അദ്ദേഹം എടുത്തുദ്ധരിച്ചതായിട്ട് കാണാം. സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് 3 പ്രാവശ്യം, അല്ലെങ്കിൽ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന പ്രാർത്ഥന, അതുകൂടാതെ അല്ലാഹുമ്മ ലക റകഅതു വബിക ആമൻതു എന്ന പ്രാർത്ഥന, ഇങ്ങനെ ധാരാളം 1 2 3 നാലോളം പ്രാർത്ഥനകൾ റുക്കൂകളിൽ വന്നതായിട്ട് കാണുന്നുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ നമുക്ക് മാറി മാറി പഠിച്ചാൽ മാറി മാറി നമുക്ക് നമസ്കാരത്തിൽ ഓതാവുന്നതാണ് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ റുക്കൂഇൻ്റെ രൂപം. അല്പം കൈ അകറ്റി പിടിച്ച് കൈയിൻ്റെ വിരലുകൾ വിടർത്തി മുട്ടിൻ്റെ മേലെ വെച്ച് എന്ത് ചെയ്യുക, പെരടിയും മുതുകും തലയും ഒരുപോലെ വരുന്ന രീതിയിൽ, ഒരു പലക വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞാതെ ഒരു നേരെ നിൽക്കുന്ന രീതിയിലായിരുന്നു റസൂലുള്ളാഹിന്റെ റുക്കൂഅ്. അങ്ങനെ തന്നെ റുക്കൂഅ് ചെയ്ത് നമസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.